ഒരു പള്ളിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സംഭാവനയായി ലഭിച്ച മുട്ട അപ്രതീക്ഷിത നേട്ടം നൽകിയിരിക്കുകയാണ്. സാധാരണയായി ഒരു മുട്ടയുടെ വില വരുന്നത് 6 അല്ലെങ്കിൽ 7 രൂപയൊക്കെ ആയിരിക്കും അല്ലേ? എന്നാൽ ഇവിടെ 2.26 ലക്ഷം രൂപയ്ക്കാണ് മുട്ട ലേലത്തിൽ പോയത്. ജമ്മു കാശ്മീരിലെ സോപോർ എന്ന സ്ഥലത്തെ മൽപോറ ഗ്രാമത്തിലാണ് ഈ സംഭവം നടന്നത്. ലേലത്തിൽ മുട്ട നേടിയവർ അത് വീണ്ടും സംഭാവനയായി നൽകുകയായിരുന്നു. ഇത്തരത്തിൽ 3 ദിവസം കൊണ്ടാണ് വലിയ തുക ലേലത്തിൽ ലഭിച്ചത്. ഗ്രാമത്തിലെ പള്ളിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പല ആളുകളും പല വിധത്തിലുള്ള സംഭാവനകളാണ് നൽകിയത്. ഓരോരുത്തരും തങ്ങളാൽ കഴിയുന്ന സാധനങ്ങളോ പണമോ ഒക്കെയാണ് നൽകിയിരുന്നത്. ഇത്തരത്തിൽ നിർമ്മാണത്തിന് സംഭാവനയായി ലഭിക്കുന്ന സാധനങ്ങൾ ലേലത്തിൽ വെച്ച് പണമാക്കി മാറ്റുന്ന രീതിയായിരുന്നു ഇവിടുത്തേത്. ഓരോരുത്തരും പലവിധ സാധനങ്ങൾ സംഭാവനയായി നൽകിയതിൽ നിന്ന് ഒരു മുട്ടയും ലഭിച്ചിരുന്നു. സാമ്പത്തിക ശേഷിയില്ലാത്ത പാവപ്പെട്ട ഒരു വ്യക്തിയാണ് കോഴിമുട്ട സംഭാവനയായി നൽകിയത്. പള്ളി കമ്മിറ്റി മുട്ട സംഭാവനയായി സ്വീകരിക്കുകയും മറ്റ് സംഭാവനകൾ എന്നതുപോലെ അത് ലേലത്തിൽ വെക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് അപ്രതീക്ഷിതമായ കാര്യങ്ങൾ നടന്നത്. വിലപിടിച്ചതും മെച്ചപ്പെട്ടതുമായ പല സാധനങ്ങളും ലേലത്തിന് വെച്ചിരുന്നെങ്കിലും ലേലത്തിൽ പങ്കെടുത്തവരെ ഏറ്റവും അധികം ആകർഷിപ്പിച്ചത് ഈ മുട്ടയായിരുന്നു. ആദ്യ ലേലത്തിൽ മുട്ട സ്വന്തമാക്കിയ വ്യക്തി വീണ്ടും അത് പള്ളിയുടെ നിർമ്മാണത്തിനുള്ള സംഭാവനയായി നൽകി. കമ്മിറ്റി അത് വീണ്ടും ലേലത്തിൽ വെച്ചു. ഇത്തരത്തിൽ പലതവണ ലേലം നടക്കുകയും ഒടുവിൽ 70,000 രൂപയ്ക്ക് യുവ ബിസിനസ്സുകാരനായ ഡാനിഷ് അഹമ്മദ് എന്ന വ്യക്തിയാണ് മുട്ട സ്വന്തമാക്കിയത്. പള്ളിയുടെ നിർമ്മാണം വേഗത്തിൽ തീരുന്നതിനും വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുമാണ് ഇത്രയും തുക നൽകിയതെന്ന് അദ്ദേഹം പറഞ്ഞു. പള്ളിയുടെ നിർമ്മാണത്തിനായി കൂടുതൽ ഫണ്ട് സമാഹരിക്കുന്നതിന് വേണ്ടിയാണ് മുട്ട സ്വന്തമാക്കിയ ആളുകൾ വീണ്ടും അത് ലേലത്തിനായി തിരികെ നൽകിയത്. ആദ്യ ദിവസത്തെ ലേലത്തിൽ തന്നെ 1.48 ലക്ഷം രൂപയാണ് കോഴിമുട്ടയുടെ ലേലത്തിലൂടെ ലഭിച്ചത്. ആകെ 3 ദിവസമാണ് മുട്ടയുടെ ലേലം നടന്നത്. ആകെ 60ഓളം ആളുകളാണ് മുട്ട ലേലത്തിൽ പിടിച്ച് വീണ്ടും തിരിച്ചു നൽകിയത്. അവസാനം മുട്ട സ്വന്തമാക്കിയ വ്യക്തി ഉൾപ്പെടെ നൽകിയ തുക ഉൾപ്പെടെ ആകെ 2,26,350 ലക്ഷം രൂപയാണ് പള്ളി കമ്മിറ്റി സമാഹരിച്ചത്.